Sir, ഈ കേരളത്തിൽ നിന്ന് civil service I P S എടുത്തു, പക്ഷേ പോയത് ബംഗാൾ കേഡറിലേക്കാണ്. അതായത് ബംഗാൾ എന്ന് പറയുമ്പോൾ കേരളത്തിൽ നിന്ന് അത്രയും ദൂരമുള്ള, പ്രത്യേകിച്ചും ഒരു വലിയ വ്യത്യാസമുള്ള ഭാഷ, സൗത്തേൺ സ്റ്റേറ്റുകൾ പോലെ അല്ലല്ലോ. സാർ, എങ്ങനെയാണ് ഈ സിവിൽ സർവീസിലേക്ക് എത്തുന്നതും അതിൻ്റെയുള്ള പരിശീലനങ്ങളും ആ ഒരു ഇതിലേക്ക് എത്തുന്നതും, പ്രത്യേകിച്ചും ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിൽ, എൺപത് തുട
സിവിൽ സർവീസ് എഴുതാനോ അത് കയറാനോ ഒരു ഒരു ആശയവും എനിക്കില്ലായിരുന്നു. സിവിൽ സർവീസ് ചിലരൊക്കെ എഴുതാറുണ്ട്. എൻ്റെ ചേട്ടൻ പ്രിലിമിനറി എഴുതിയിരുന്നു എന്ന് പിന്നെ മനസ്സിലായി, പുള്ളി എഴുതിയ ശേഷം മറ്റോ അങ്ങനെ ഒന്ന് മനസ്സിലായി. അപ്പം അങ്ങനെ എഴുതുന്ന അപൂർവം ചിലർ ഉണ്ടാകാം അവിടെ ഇവിടെയൊക്കെ, പക്ഷെ ആരെയും അത്ര പരിചയമില്ല. കേരളത്തിലിപ്പോൾ റാങ്ക് ഹോൾഡേഴ്സ് പോലും അന്നത്തെ കാലത്ത് സിവിൽ സർവീസ് ഒന്നും എഴുതുക അത് പറ്റാ പറ്റാത്ത കാര്യമാണ്. അപ്പം ഞാൻ അതിനൊക്കെ വളരെ പുറകെ നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഞാൻ ബി എസ് സി കഴിഞ്ഞിട്ട് കെമിസ്ട്രി ആയിരുന്നു. എം എസ് സിക്ക് ഇവിടെയൊക്കെ അഡ്മിഷൻ വലിയ പ്രയാസമാണ്, കാരണം സീറ്റ് വളരെ കുറവാണ്, കെമിസ്ട്രിക്ക് ഏറ്റവും കുറവ്.
സീറ്റൊന്നുമില്ലല്ലോ അന്ന്.
അപ്പം ഞാൻ ഒരു വർഷം കാത്തിട്ടാണെങ്കിലും ഞാൻ ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി പോയി. അവിടെ മൂന്ന് കൺസിക്യൂട്ടീവ് ഫസ്റ്റ് ക്ലാസ്സേ നോക്കുകയുള്ളൂ. അവിടെയൊക്കെ ഫസ്റ്റ് ക്ലാസ് കുറവാണ്. അപ്പം കേരളത്തിൽ ഫസ്റ്റ് ക്ലാസ് പത്താം ക്ലാസ് തൊട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതൊക്കെ വെച്ച് പല കുട്ടികളും അവിടെ നോർത്ത് ഇന്ത്യ പല സ്ഥലങ്ങളിലും, ബനാറസ്, ആഗ്ര, സാഗർ, ഇങ്ങനെ പല സ്ഥലങ്ങളിൽ പോകാറുണ്ട് ഇവിടെ കിട്ടാത്തവർക്ക്, കെമിസ്ട്രി പ്രത്യേകിച്ചും. അപ്പം അങ്ങനെ അവിടെ എത്തിപ്പെട്ടു. അവിടെ ചെന്നപ്പോൾ അവിടെ ഒരുമാതിരി ആവറേജ് സ്റ്റുഡൻസ് പോലും സിവിൽ സർവീസ് പഠിക്കുന്നുണ്ട്. എല്ലാം പിന്നെ അവരുടെ ലക്ഷ്യം അതാണ്. മാത്രമല്ല അവിടെ സിവിൽ സർവീസ് കോച്ചിങ് സെൻറ്ററും അവർ സെക്കൻഡ് ഇയർ തുടങ്ങി. ഞാൻ B M S C second ഇയറിന് പഠിക്കും. അപ്പോൾ അതിന് ഞാൻ ചേർന്നു. പക്ഷേ വലിയ പ്രയോജനമുള്ളതല്ല അത്. കുറച്ച് ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്തു. പിന്നെ ഈ നമ്മുടെ ക്ലാസ്സും പഠനമായിട്ട് ഒരു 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 തന്നെ സംഘടന വരുന്ന സമയത്തിൻ്റെ പ്രശ്നം അങ്ങനെ പിന്നെ അത് നിർത്തി. ഞാൻ അത്തവണ സിവിൽ സർവീസ് എഴുതിയുമില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എൺപത്തി മൂന്ന് ജൂണിലാണ് എൻ്റെ പരീക്ഷ കഴിയുന്നത് എം എസ് സിയുടെ. ജൂണിൽ തന്നെയാണ് പ്രിലിമിനറിയുടെ പരീക്ഷയും വരുന്നത്. അപ്പോൾ അത്തവണ ഞാൻ എഴുതിയില്ല. അപ്പോൾ അത് കഴിഞ്ഞ് എനിക്ക് എഴുതണമെന്നുണ്ട്, പക്ഷെ എന്നാലും ഒരു അതിനുള്ളൊരു ആത്മവിശ്വാസമില്ല. ഞാൻ കൂടുതൽ നോക്കിയിരുന്നത് വല്ല ലെക്ചറായിട്ട് കിട്ടിയാൽ കൊള്ളാമായിരുന്നു, ഇല്ല അത് കിട്ടിയെങ്കിൽ പിന്നെ പ്രശ്നങ്ങളില്ല. പക്ഷേ അതിനുള്ള മാർക്കുമില്ല എനിക്ക്. ആ എം എസ് സിയുടെ മാർക്ക് വന്നപ്പോൾ എനിക്ക് അത്ര ഭയങ്കര മാർക്കും ഇല്ല. പിന്നെ നമ്മുടേതായിട്ട് ചില ഓരോ സമുദായങ്ങളുടെ കോളേജുകളും അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതുപോലെ തന്നെ പൈസ കൊടുത്ത് കയറുന്നവരുണ്ട്. അതൊന്നും നമ്മുടെ കയ്യിലില്ല. അപ്പം അവരെ ബാങ്ക് ടെസ്റ്റുകൾ എഴുതാം എന്ന് വിചാരിച്ചു. അങ്ങനെ ബാങ്ക് ടെസ്റ്റുകൾ എഴുതുക. അപ്പം അതിൻ്റെ കൂടെ ഏതോ ഒരു നിമിഷം ഞാൻ എൻ്റെ ചേച്ചിയുടെ കൂടെയാണെന്ന് താമസിച്ചിരുന്നത്. ഇവിടെ മാവേലിക്കരയിലായിരുന്നു. കുറച്ച് നാൾ ട്യൂട്ടോറിയൽ പഠിപ്പിച്ചു, ഒരു ഒന്നോ രണ്ടോ ട്യൂട്ടോറിയലായിട്ട് പിന്നെ ട്യൂഷൻ എടുത്ത് അങ്ങനെ കുറച്ച് രണ്ട് മൂന്ന് മാസം. അതിന് വിചാരിച്ചു അവിടെ ത്തേക്കാട് നല്ല അന്തരീക്ഷം തൃശ്ശൂരാണ്, കുറേ കൂടെ പഠിക്കാനൊക്കെ. ചേച്ചി അവിടെ ഒരു പാരൽ കോളേജിൻ്റെ പ്രിൻസിപ്പൽ ആയിരുന്നു, ഓണേഴ്സിലൊരാളുമായിരുന്നു. അപ്പം തൃശ്ശൂർ മഹാറാണീസ് കോളേജ് എന്ന് പറയും. അപ്പോൾ ചേച്ചിയുടെ കൂടെ അവിടെ താമസിച്ചപ്പം ചേച്ചി അവിടെ ഞാൻ ഇങ്ങനെ പതുക്കെ വളരെ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഡിസംബറിൽ ഞാൻ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി അപ്പോൾ അതിൻ്റെ ഈ സിവിൽ സർവീസിൻ്റെ ആപ്ലിക്കേഷൻ ക്ഷണിക്കുന്നു, അപ്പോൾ ചേച്ചി ഇത് ഞാൻ എഴുതട്ടെ? അപ്പം എഴുതാൻ എന്തോ ഭയങ്കര മടിയോടെ ചേച്ചി നീ എഴുത്, നിനക്ക് കിട്ടും. ആ ചേച്ചി ആ ഭയങ്കര എൻകറേജ്മെൻറ്റ് തന്നതും പോസിറ്റീവുമാണ് വളരെ. അപ്പോൾ അങ്ങനെ അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്തിട്ട് പിന്നെ ബാങ്ക് ടെസ്റ്റൊക്കെ ആയിരുന്നു, ഇതിനെപ്പറ്റി അത്ര നോക്കിയില്ല. അപ്പോൾ അങ്ങനെ പോയപ്പോൾ പിന്നെ അന്ന് പേപ്പറിൽ ഹിന്ദുവിനകത്ത് ഇങ്ങനെ ചെറിയൊരു അഡ്വർടൈസ്മെൻ്റ് ഉണ്ട്, ആരും നമുക്ക് പറഞ്ഞു തരാനും നമുക്ക് അറിവുമില്ല. അപ്പം ആ ചെറിയൊരു അഡ്വർടൈസ്മെൻറ്റ് I I T J ഇയുടെയാണ് മെയിനായിട്ട് അവർ കൊടുക്കുന്നത്, ആ ബ്രില്യൻറ്റ് ട്യൂട്ടോറിയൽസ് ചെന്നൈ. അപ്പോൾ അതിൽ അടിയിലായിട്ട് വളരെ ചെറുതായിട്ട് ഒന്ന് സിവിൽ സർവീസ് പ്രിലിമിനറി എക്സാം എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. പല വേറെ പലതും കൊടുത്ത് എൻ്റെ കൂട്ടത്തിൽ. അപ്പം അവരുടെ മെയിൻ ഫോക്കസ് അതല്ല. പക്ഷേ അപ്പോൾ അവർക്ക് ഞാൻ ആ അഡ്രസ്സ് വെച്ച് എഴുതി എഴുതിയപ്പോഴാണ് അവരങ്ങനെ പ്രിലിമിനറിയുടെ ജനറൽ സ്റ്റഡീസും പിന്നെ ഹിസ്റ്ററി സബ്ജക്റ്റായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ഹിസ്റ്ററി എൻ്റെ അച്ഛൻ്റെ സബ്ജക്റ്റാണ്, എനിക്ക് വളരെ താല്പര്യമുണ്ട്. അപ്പോൾ അതൊരു സബ്ജക്റ്റായിട്ട്, കെമിസ്ട്രി രണ്ടാമത്തെ സബ്ജക്റ്റായിട്ട് എടുക്കുക എടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അത് അതിൻ്റെ അയച്ച അതിൻ്റെ നോട്ട്സ് വന്നു. അതിൽ ജനറൽ സ്റ്റഡീസിൻ്റെ not വളരെ പ്രയോജനപ്പെട്ടു, വളരെ നല്ലതായിരുന്നു. അപ്പോൾ അത് അധികം പേരെ അറിയില്ല അതിനെപ്പറ്റി, ബ്രില്യൻറ്റ് ട്യൂട്ടോറിയലിനെ പറ്റി അന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്തായാലും പ്രിലിമിനറി എഴുതി എഴുതി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഒരു പക്ഷേ ക്ലിയർ ആകും ഈശ്വരാനുഗ്രഹം. പിന്നെ അതിൻ്റെ റിസൾട്ട് വന്നത് ഓഗസ്റ്റിലാണ്. അപ്പോൾ ഓഗസ്റ്റിൽ വന്നപ്പോഴാണ് അറിയുന്നത് മെയിൻ സെലക്ഷൻ ഉണ്ടെന്ന്. അപ്പോൾ അപ്പോൾ അത് അതിനുശേഷമാണ് മെയിൻ പഠിക്കാൻ തുടങ്ങുന്നത്. അപ്പം പിന്നെ എന്ത് ചെയ്യും, പുസ്തകങ്ങൾ പിന്നെ അത് അതൊക്കെ കുറച്ചൊക്കെ ഉണ്ട്. അപ്പോൾ ഹിസ്റ്ററിയുടെ പുസ്തകം അവിടെ ലൈബ്രറി അതൊക്കെ ഉണ്ട്, അവിടെ സെൻറ്റ് തോമസ് കോളേജ് ലൈബ്രറി, അവിടുന്ന് കുറച്ചൊക്കെ കിട്ടി. ചില ഗൈഡൻസ് കിട്ടി. അവിടെ ഒരു നമ്മുടെ ബന്ധത്തിലുള്ള പ്രൊഫസർ ഉണ്ടായിരുന്നു, പി കെ ടി രാജ. അദ്ദേഹം അദ്ദേഹം നല്ല ഗൈഡൻസ് തന്നു. അതായത് പി എസ് സിക്ക് വലിയ പുസ്തകമൊന്നുമല്ല വേണ്ടത്, എട്ട് തൊട്ട് പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള ഈ നമ്മുടെ എൻ സി ആർ ടി ബുക്കുകളാണ് ഹിസ്റ്ററി ഇതിലൊക്കെ പ്രധാനമായിട്ട് വേണ്ടതെന്ന് പറയും. ഹിസ്റ്ററി മെയിൻ എടുക്കുന്ന ഒരാൾക്ക് പോലും അത് നല്ലതാണ്, ജനറൽ സ്റ്റഡീസും നല്ലതാണ്, സിവിക്സ്, ഇങ്ങനെ കുറേ എക്കണോമിക്സ്, പിന്നെ വേറെ ചില യോജന, അങ്ങനെ കുറച്ച് മാസികകളൊക്കെ ഉണ്ട്. എന്താണ് ഇന്ത്യൻ ആൻഡ് ഫോറിൻ റിവ്യൂ, ഇങ്ങനെ ചിലത് അതൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ സംഘടിപ്പിച്ച് ഒക്കെ ഏതാണ്ട് അങ്ങനെ ചെയ്തു. അപ്പം പിന്നെ അതുപോലെ റാവൂസ് I A study സർക്കിളിന് ഞാൻ ഇത് എന്താണ് നോട്ട്സ് വരുത്തി. അപ്പോൾ അത് പിന്നെ അപ്പോഴത്തേക്ക് സമയം ഒത്തിരിയായി. അവർ കോച്ചിങ്ങൊക്കെ ഒരു വർഷമൊക്കെ ആയിട്ട് കോച്ചിങ് നടത്തുന്നതാണ്. അപ്പോൾ ഞാൻ എഴുതിയപ്പോൾ അവരെന്തായാലും ഈശ്വരാനുഗ്രഹം കൊണ്ട് അതിലൊരു പേഴ്സണൽ ഇതുമുണ്ട്, ഞാൻ പിന്നെ അതിൽ അത്രയും ഡീറ്റെയിൽസ് പോകുന്നില്ല. ഞാൻ എഴുത്തെഴുതി അദ്ദേഹം ഒരു പിന്നെ ലെറ്റർ എനിക്ക് തന്നു. You write very well, that's very positive, but at same time your time is very short, two മന്ത്സേ ഉള്ളൂ, ഞാൻ കുറച്ചുകൂടെ വേഗം അയച്ചു തരാം. പല ഘട്ടങ്ങളായിട്ടാണ് അവർ അയക്കുന്നത്. അപ്പോൾ എൻ്റെ ഇത്ര ലേറ്റായതുകൊണ്ട് ഒരുമിച്ച് തരാം, അങ്ങനെ കുറേ കുറേയൊക്കെ കിട്ടി. അപ്പോൾ അങ്ങനെ പരീക്ഷ പിന്നെ ഇതാണ് സെപ്റ്റംബർ ഒക്ടോബർ ഈ രണ്ട് മാസം നല്ലപോലെ പഠി ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ നല്ലപോലെ പഠിച്ചു. ഒക്ടോബർ ആദ്യമായിരുന്നു പരീക്ഷയുടെ. ഈ പരീക്ഷ എട്ട് പേപ്പറുകളുണ്ട്. ആദ്യത്തേതെന്ന് പറഞ്ഞാൽ ആദ്യ രണ്ടെണ്ണം ഒരു റീജിയണൽ ലാംഗ്വേജ്, അത് മലയാളം എടുത്തത്, പത്താം ക്ലാസ് വരെ സ്റ്റാൻഡേർഡേ ഉള്ളൂ. പിന്നെ പിന്നെ ഇംഗ്ലീഷ്, ഈ രണ്ട് പേപ്പറുകൾ ആദ്യം കഴിയും. അപ്പോൾ അതിനിടയിൽ ഈ ഓഗസ്റ്റ് മാസത്തിൽ നമ്മൾ ചോയ്സ് കൊടുക്കണം. ഈ എന്താണ് പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കേഡറിൻ്റെ ചോയ്സ് അപ്പോൾ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഈ പിന്നെ നമ്മുടെ സബ്ജക്റ്റിൻ്റെ ചോയ്സും കൂടെ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഹിസ്റ്ററി കെമിസ്ട്രി എടുക്കാമെന്നാണ്. പക്ഷേ ആ സമയത്ത് എനിക്കൊരു ബോധം തോന്നി കെമിസ്ട്രി എടുത്താൽ നടക്കുകയില്ല, മലയാളം ലിറ്ററേച്ചർ എടുത്തു. അപ്പോൾ ചേച്ചിയുടെ മലയാളം മലയാള ലിറ്ററേച്ചർ ആയിരുന്നു ചേച്ചി എം എക്ക് എടുത്തത്. അപ്പോൾ ചേച്ചി പറഞ്ഞു, വലിയ പ്രയാസമാണ്, എൻ്റെ ഗ്രാമർ ഇതൊക്കെയുണ്ട്. ഞാൻ പറഞ്ഞു എനിക്കിതാണ് ഒരു കംഫർട്ടബിളായിട്ട് തോന്നുന്നത്. അപ്പോൾ എഴുതുന്ന ശീലമൊക്കെ നേരത്തെ ഉണ്ട്, കുറേ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഒരു താല്പര്യമുണ്ട്, എഴുതാൻ പറ്റും എന്നൊരു വിശ്വാസമുണ്ട്. അതെടുത്ത് വളരെ നന്നായി ആ ഡിസിഷൻ. അപ്പോൾ അങ്ങനെ ഈ മലയാളവും പിന്നെ ഹിസ്റ്ററിയും ജനറൽ സ്റ്റഡീസ് ഇതൊക്കെ പിന്നീടാണ്. അപ്പോൾ ഒക്ടോബർ നവംബർ ഒന്നാം തീയതിയാണ്, നവംബർ രണ്ടാം തീയതിയാണ് ആ പേപ്പറുകൾ തുടങ്ങുന്നത്. അപ്പോൾ ഒക്ടോബർ ഞാൻ ഈ രണ്ട് മാസം കൊണ്ട് മാക്സിമം പഠിച്ചു. പക്ഷേ വളരെ പുറകിലാണ്, കാരണം രണ്ട് മാസം വളരെ ഷോർട്ടാണ്. പക്ഷെ അപ്പം ഒക്ടോബർ മുപ്പത്തൊന്നായി. അപ്പം ഞാൻ അന്ന് പിറ്റേ ദിവസമാണ് ഒന്നാം തീയതിയാണ് തിരുവനന്തപുരത്തോട്ട് പോകുന്നത്. അവിടെ മാത്രമേ അന്ന് സെൻ്ററുള്ളൂ. രണ്ടാം തീയതിയാണ് പരീക്ഷയുള്ളത്. രണ്ടാം തീയതിയാണ് മൂന്നാം തീയതിയാണ് ചെറിയ സംശയമുണ്ട്, രണ്ടാം തീയതി ആയിരിക്കും. അപ്പോൾ എന്തായാലും ഒക്ടോബർ മുപ്പത്തൊന്ന് അന്ന് വൈകുന്നേരം ഇതെല്ലാം പോകാനൊക്കെ റെഡിയായി. അന്ന് വൈകുന്നേരം ന്യൂസ് വന്നു, നമ്മുടെ ശ്രീമതി ഇന്ദിരാഗാന്ധി അസാസിനേറ്റഡ്. അങ്ങനെ അതോടെ പരീക്ഷകളെല്ലാം മാറ്റിവെച്ചു. അങ്ങനെ എനിക്ക് ഒരു മാസം കൂടെ സമയം കിട്ടി. അവിടെ എന്തോ ഒരു രാജ്യത്തിന് ഇത്രയും വലിയൊരു ആഘാതം കിട്ടി. അപ്പോൾ എനിക്കതൊരു വ്യക്തിപരമായി വളരെ പ്രയോജനപ്പെട്ടു എന്ന് സത്യസന്ധമായി പറയാം. ആ ഒരു മാസം കിട്ടിയതിന് ഒരുപാട് കൂടുതൽ പഠിക്കാൻ പറ്റി. കാരണം അവിടുന്ന് കുറേ കൂടെ നോട്ട്സൊക്കെ തരാനുണ്ടായിരുന്നു. അപ്പോൾ വന്നു ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഞാൻ എൻ്റെ ഒരു റിലേറ്റീവ് ഉണ്ടായിരുന്നു, അദ്ദേഹം മുഖാന്തരം പിന്നെ അദ്ദേഹം ഡൽഹിയിലായിരുന്നു, കേണലായിരുന്നു. അദ്ദേഹം അവിടുന്ന് കളക്ട് ചെയ്ത് അയച്ചു. പക്ഷേ അതൊക്കെ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഈ പരീക്ഷ ഡേറ്റ് കഴിഞ്ഞിട്ടാണ് നവംബർ ആദ്യം കിട്ടി. പക്ഷേ അതെനിക്ക് പ്രയോജനപ്പെട്ടു. പരീക്ഷ നവംബർ അവസാനമായി മാറ്റി വെച്ചു.
മാറ്റി വെച്ചതുകൊണ്ട്
അപ്പം അങ്ങനെ എഴുതി. അത് കഴിഞ്ഞപ്പോൾ ഇൻ്റർവ്യൂവിന് സെലക്ഷൻ കിട്ടി. ഇൻ്റർവ്യൂവിന് ഡൽഹി പോയി. ഈ ഈ കേണൽ അദ്ദേഹത്തിൻ്റെ കൂടെയാണ് താമസിച്ചത്. അത് കഴിഞ്ഞ് മെയ് മാസത്തിലാണ് ഇൻ്റർവ്യൂ. അത് കഴിഞ്ഞപ്പോൾ ഇത് കിട്ടി. ഇതാണ് എൻ്റെ ഒരു വരവ്. അപ്പം ഒരു കാര്യം കൂടെ അതിനകത്ത് പറയാനുള്ളത് വെച്ചാൽ, എനിക്ക് ഈ പിന്നെ പ്രിലിമിനറി കിട്ടിയപ്പോഴാണ് ഞാൻ അത് ജീവിതത്തിൽ ആദ്യമായിട്ടൊരു I A S I P S ഓഫീസറെ പേഴ്സണലായിട്ട് കാണുന്നത്.
ഈ ആ.
അപ്പോൾ ഞാൻ വിചാരിച്ചു ആരെങ്കിലും ഒന്ന് കണ്ട് ഗൈഡൻസ് എടുക്കാമെന്ന്. അപ്പോൾ ഞാൻ ഇവിടെ അന്ന് തൃശ്ശൂരിലെ assistant collector V J Kurian സാറുണ്ട്. അദ്ദേഹത്തിന് എനിക്കൊരു പരിചയമില്ല ഒരു രീതിയിൽ. അപ്പോൾ ഞാൻ അവിടെ ചെന്നു. അന്നൊരു നമുക്ക് ഒന്നും നഷ്ടപ്പെടാനില്ലാത്തതുകൊണ്ട്, അതായത് എനിക്ക് ജോലിയൊന്നും കിട്ടുകയില്ല, അപ്പോൾ ഇത് ഏതെങ്കിലും ഒരു ജോലി കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ് സിവിൽ സർവീസ് എഴുതുന്നത്. ബാങ്ക് ടെസ്റ്റ് എഴുതി അതിലേതെങ്കിലും കിട്ടിയാൽ മതി, ലെക്ചറായിട്ട് കിട്ടിയാൽ ഇതിലേതെങ്കിലും എത്രയോ സർവീസുകളുണ്ട്, പത്ത് മുപ്പത്താറ് സർവീസുണ്ട്, അതിലേതെങ്കിലും ഒന്ന് ഗ്രൂപ്പ് എ ഗ്രൂപ്പ് ബി ദൈവം ഒരെണ്ണം കിട്ടിയാൽ മതി ദൈവമേ എന്ന് പറഞ്ഞാണ് ഞാൻ നിന്നിരുന്നത്. അപ്പോൾ ആ വളരെ എളിയ ഇതിലായിരുന്നു. അപ്പോൾ ഏതായാലും അദ്ദേഹത്തിനെ ഒന്ന് പോയി കാണാമെന്ന് പറഞ്ഞ് പോയി കണ്ടു. അദ്ദേഹം വളരെ കാര്യമായിട്ട്, ഞാൻ കുറേ നേരം വെയിറ്റ് ചെയ്തു. അത് എവിടെ അദ്ദേഹം പോയിരിക്കാം, നേരത്തെ പറഞ്ഞിട്ടൊന്നുമല്ല, ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ കഴിഞ്ഞപ്പോൾ സാറ് വരുന്നു സാറ് വരുന്നു എല്ലാവരും പറഞ്ഞപ്പോൾ സാറ് ഇങ്ങനെ കയറി ചെറുപ്പക്കാർ. ഉടനെ എന്നെ വിളി, ഞാൻ പറഞ്ഞു സാർ ഞാൻ പ്രിലിമിനറി പാസ്സായി. ഉടനെ എൻ്റെ തോളിൽ പിടിച്ച് അകത്ത് കൊണ്ടുപോയി. എന്നിട്ട് അത് എനിക്ക് ഭയങ്കര എൻകറേജ്മെൻ്റ് ആയിരുന്നു. അത് അദ്ദേഹം, ഞാൻ പറഞ്ഞു സാർ എനിക്കൊക്കെ കിട്ടുമോ സിവിൽ സർവീസ്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു നോക്ക്, ഈ എനിക്ക് കിട്ടാമെങ്കിൽ വർമ്മയ്ക്ക് കിട്ടും എന്ന് പറഞ്ഞ് അത് ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല.